Hello guys, welcome back guys. അപ്പോൾ നമ്മൾ ഗൈസ് ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മറ്റേ ഫ്രീ സ്പിന്ന് നമ്മളെന്തായാലും ഒബ്ജക്റ്റീവിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എപ്പിക്കിൻ്റെ ഫ്രീ സ്പിന്നാണ്. അപ്പോൾ എന്തായാലും കറക്കി നോക്കാം. നമ്മൾ ഓൾമോസ്റ്റ് പതിനേഴ് ഫ്രീ സ്പിൻ നമ്മൾ കറക്കിയായിരുന്നു ഗൈസ്. നമുക്ക് പക്ഷേ ഒരു എപ്പിക്ക് പോലും ആ പാക്കിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഏഴ് ഫ്രീ സ്പിൻ കൂടി നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. ഈ പ്രാവശ്യമെങ്കിലും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ എന്തായാലും കറക്കി നോക്കാം ഗൈസ്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് വേണമെന്ന് ആഗ്രഹമുള്ളത് സ്നൈഡർ, പിന്നെ അതുപോലെ തന്നെ ഡേവിഡ് വില്ല, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബെല്ലറ്റിയാണ്. അപ്പോൾ കിട്ടുമല്ലോ അറിയില്ല ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഡീറ്റെയിൽസ് ഒക്കെ നോക്കി ചുമ്മാ കറക്കി നോക്കാം. എന്തായാലും എനിക്ക് വലിയ ഉറപ്പില്ല ഗൈസ്, കിട്ടുമെന്ന് വലിയ ഉറപ്പൊന്നുമില്ല. കാരണം നമ്മൾ പതിനേഴ് സ്പിൻ കൊടുത്തിട്ട് പോലും നമുക്കൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. ഇനിയിപ്പോൾ ഏഴ് സ്പിന്നിൽ നമുക്ക് കിട്ടുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയില്ല. നൂറ്റമ്പത് പ്ലേയേഴ്സ് ആയിരുന്നെങ്കിൽ ചെറിയൊരു പ്രതീക്ഷ വയ്ക്കായിരുന്നു. പക്ഷേ ഇരുന്നൂറ്റമ്പത് പ്ലേയേഴ്സിൽ കിട്ടാൻ കുറച്ച് പാടാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ആരൊക്കെയൊക്കെ കിട്ടണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ പാർട്ട് ത്രീ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പാർട്ട് രണ്ട് പാർട്ട് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ എന്തായാലും കറക്കി നോക്കാം ഗൈസ്. അപ്പോൾ ഏഴ് സ്പിന്നാണ് നമ്മൾ കിട്ടിയിട്ടുള്ളൂ. ഏഴ് സ്പിൻ നമ്മളെന്തായാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കറക്കി നോക്കാം. ഓക്കെ, അങ്ങനെ നമുക്ക് എന്തായാലും സ്പിന്നൊക്കെ ചെയ്ത് നോക്കാം ഗൈസ്. ബേലിൻ്റെ ബാക്ക് പിന്നെ കറക്കണമെന്നുണ്ട്, പക്ഷേ കോയിനില്ല ഗൈസ്. അതാണ് ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത്, കോയിനില്ല. അപ്പോൾ നമ്മളെങ്ങനെ ബേലിൻ്റെ ബാക്ക് കറക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ബേലിൻ്റെ ബാക്കിൽ നിന്നൊക്കെ ആരെങ്കിലും അടിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. കുറേ പേർക്കൊക്കെ ഫ്രീ സ്പിന്നിൽ ബേലിനെ കിട്ടിയെന്നൊക്കെ കുറേ സ്ഥലത്ത് ഞാൻ കണ്ട്. നമുക്കൊന്നും ഭാഗ്യമില്ലടി, നമുക്ക് കിട്ടിയിട്ടുമില്ല ബേലിനൊന്നും. അപ്പോൾ എന്തായാലും കിട്ടിയവരൊക്കെ ഉണ്ടെങ്കിൽ കളിച്ചിട്ട് അഭിപ്രായമൊക്കെ പറയുക ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും നാനൂറ് കോയിനെങ്കിലും സെറ്റാക്കാൻ പറ്റുമായിരിക്കും. അപ്പോൾ നാനൂറ് കോയിൻ സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മളെന്തായാലും അതിൻ്റെ പാക്ക് ഓപ്പണിംഗ് ആയിട്ട് വരാം ഗൈസ്. കിട്ടാനൊന്നും പോകാൻ ചാൻസ് ഇല്ല, കാരണം നാനൂറ് കോയിനുള്ളൂ. ഇവിടെ അയ്യായിരം കോയിൻ കൊടുത്തിട്ട് ആർക്കും തന്നെ എപ്പിക്ക് അടിക്കല്ല ബേലിൻ്റെ ബാക്കിൽ. അപ്പോൾ നമ്മൾ നാനൂറ് കോയിൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കിട്ടുമല്ലോ എന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് കറക്കി നോക്കാം. എന്തായാലും അതെന്തായാലും അതിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെ വരാം ഗൈസ്. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മുടെ റോഡ് ടു വൺ കെ ആണ് നമ്മുടെ ടാർഗറ്റ്. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും ഗൈസ്. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മുടെ എന്തായാലും കർമ്മത്തിലേക്ക് കടക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്രീ സ്പിന്നൊക്കെ എന്തായാലും കറക്കി നോക്കാം. അതിന് മുമ്പ് നമുക്ക് ഫ്ലെച്ചറിൻ്റെ ഡീറ്റെയിൽസൊക്കെ നോക്കാം ഗൈസ്. ഫ്ലെച്ചർ ഒരു സി എം എഫ് പ്ലെയറാണ്, ദ ഡിസ്ട്രോയറാണ്. നല്ല കാർഡാണെന്ന് തോന്നുന്നു ഗൈസ്. അത്യാവശ്യം പാസിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള കാർഡാണെന്ന് തോന്നുന്നു. ഫ്ലെച്ചറിനെ കിട്ടിയാലും അടിപൊളിയായിരിക്കാം. എനിക്ക് മെയിനായിട്ട് എനിക്ക് വേണമെന്ന് ആഗ്രഹമുള്ളത് ഡേവിഡ് വില്ല, പിന്നെ അതുപോലെ തന്നെ സ്നൈഡർ, പിന്നെ ബെല്ലറ്റി ആണ്. എന്തായാലും നോക്കാം ഗൈസ്, കറക്കി നോക്കാം. ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ കിട്ടില്ല ഗൈസ്. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ ഡേവിഡ് വില്ലയൊക്കെ നൂറ്റിനാല് റേറ്റ് കയറുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഡേവിഡ് വില്ലേനെ വേണമെന്നൊരാഗ്രഹമുണ്ട്. സ്നൈഡർ നൂറ്റി രണ്ടും കണ്ടാണ് കയറുന്നുള്ളൂ. പക്ഷേ ചങ്ങായിയുടെ സ്റ്റാറ്റ്സ് ഒരു രക്ഷയില്ലാത്ത സ്റ്റാറ്റ്സാണ്, കിടിലൻ സ്റ്റാറ്റ്സാണ് കൊടുത്തേക്കണത് സ്നൈഡറിന്.
എന്തെങ്കിലും ആവട്ടെ ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും കറക്കിയൊക്കെ നോക്കാം. അതിനു മുമ്പ് എല്ലാവരുടെയും ഡീറ്റെയിൽസ് നമ്മൾ നോക്കണം, കാരണം ഏഴ് സ്പിന്നുള്ളൂ. കുറേ പേരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നോക്കി നോക്കാം. ഓക്കെ, പെട്രോ പെട്രോനൊക്കെ ടാപ്പ് ചെയ്തിട്ട് എന്തായാലും കറക്കി നോക്കാം. എനിക്കിതിനകത്തുനിന്ന് ആകെ കിട്ടിയത് ഒരു ഹൈലൈറ്റ് കാർഡാണ് ഗൈസ്. അത് ഏറ്റവും അവസാനം കിടക്കുന്ന ഏതൊരു സെൻറ്റർ ബാക്കിലാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് ഈ ബാഗിനകത്തുനിന്ന് അങ്ങനെ ഒരു ഹൈലൈറ്റ് കാർഡിന് മാത്രമാണ് കിട്ടിയിട്ടുള്ളൂ, എപ്പിക്കൊന്നും കിട്ടിയിട്ട് പോലുമില്ല. എന്തായാലും നോക്കാം. ഏഴ് സ്പിന്നുണ്ട്. ഏഴ് സ്പിന്നിൽ കിട്ടുമോ ഗൈസ്? എപ്പിക്ക് അടിക്കുമോ? സ്നൈഡറിനൊക്കെ താ കൊനാമി, എന്തിനാണ് വെറുതെ സ്നൈഡറിനൊക്കെ വെച്ചോണ്ടിരുന്നിട്ടൊരു കാര്യമില്ല. നമുക്ക് തന്നു കഴിഞ്ഞാൽ നമ്മൾ കളിപ്പിക്കുന്നതായിരിക്കും. എന്തായാലും നോക്കാം ഗൈസ്. അപ്പോൾ സ്നൈഡറും ഒരു ടാർഗറ്റാണ്, ബെല്ലിറ്റി ഒരു ടാർഗറ്റാണ്, പിന്നെ ഡേവിഡ് വില്ല. ഡേവിഡ് വില്ലാനെ കിട്ടിക്കഴിഞ്ഞാലും ലക്കാണ്. പിന്നെ ലംബർഗോ അങ്ങനെ എന്തോ അവൻ്റെ പേര്, അവൻ്റെ കാര്യം എനിക്കറിയില്ല ഗൈസ്. അവനെ ഇതുവരെയായിട്ടും കളിപ്പിച്ചിട്ടൊന്നുമില്ല. ലംബർഗിൻ്റെ കാര്യം എനിക്കറിയില്ല കൃത്യമായിട്ട്. അപ്പോൾ എന്തായാലും ഒരു എപ്പിക്കെങ്കിലും കിട്ടുമെന്ന് ആദ്യം ഞാൻ നോക്കട്ടെ ഗൈസ്. അപ്പോൾ ഡേവിഡ് വില്ലനൊക്കെ ഞാൻ ടാപ്പ് ചെയ്തിട്ടാണ് എന്തായാലും കറക്കുന്നുള്ളൂ. അങ്ങനെ എന്തായാലും നമ്മൾ കറക്കുന്നതല്ലേ, കോയിനൊന്നും കൊടുക്കാത്തതുകൊണ്ട് പിന്നെ ഒരു സമാധാനമുണ്ട്. ഫ്രീ സ്പിൻ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും കറക്കി നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ സ്പിന്നാണ് guys. Here we go. First സ്പിന്നാണ്. എപ്പിക്കാണോ നമുക്ക് നോക്കാം. അല്ല ഗൈസ്, അല്ല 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 ഗൈസ്, എപ്പിക്കല്ല. ഫസ്റ്റ് സ്പിൻ തന്നെ നമുക്ക് ടു സ്റ്റാറിനെ കിട്ടിയിട്ടുണ്ട്. Very good. Okay, നമുക്ക് ആ മറ്റേ കോൺട്രാക്ട് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഫസ്റ്റത്തെ സ്പിൻ എന്തായാലും തേഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും രണ്ടാമത്തെ സ്പിൻ നമുക്ക് എന്തായാലും എടുത്തു നോക്കാം ഗൈസ്. അത് പുറത്തുനിന്ന് എടുക്കാം നമുക്ക്. ഓക്കെ, here we go. എപ്പിക്കാണ്? അല്ല ഗൈസ്, എപ്പിക്കല്ല. എപ്പിക്കാനെ കിട്ടിയില്ല ഗൈസ്. രണ്ടാമത്തെ സ്പിന്നും നമ്മൾ നമ്മളെ അവന്മാർ തേച്ച് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മൂന്നാമത്തെ സ്പിൻ എന്തായാലും നമുക്ക് എടുക്കാം. Here we go. Third സ്പിന്നാണ്. Konami please. എടേ അതും എപ്പിക്കല്ലടേ, ബേസ് ആനിമേഷനാണ്. ടു സ്റ്റാർ തന്നെ വീണ്ടും തന്നിട്ടുണ്ട്. എന്ത് കഷ്ടമാണ് കൊനാമി, ഒരു എപ്പിക്ക് താടോ, ആ ഫ്ലെച്ചറിനെങ്കിലും താ പ്ലീസ്. ഓക്കെ ഗൈസ്, അതും തേഞ്ഞിട്ടുണ്ട്. എന്ത് കഷ്ടമാണ് കൊനാമി. പിന്നെ എന്തിനാണ് നിങ്ങൾ ഫ്രീ സ്പിൻ കൊണ്ട് എന്ത് തന്നെ ഗൈസ്? നമ്മൾ നാല് സ്പിന്നെടുത്തു ഗൈസ്. നാല് സ്പിന്നിൽ നമുക്ക് ഒരു തേങ്ങയും കിട്ടിയിട്ടില്ല. ഇനി വെറും മൂന്ന് സ്പിന്നും കൂടിയാണ് ഗൈസ് ബാക്കിയുള്ളൂ. ഇതിനകത്തെങ്കിലും ആരെങ്കിലും ഒന്ന് താടൂ കൊനാമി പ്ലീസ്. എപ്പിക്കാണ്, നോക്കട്ടെ.
Konami please, ഇത് എപ്പിക്കാണ് ഗൈസ്, ഇത് എപ്പിക്കാണ്. എൻ്റെ മനസ്സ് അങ്ങനെയാണ് എന്നോട് പറയുന്നത്, ഇത് എപ്പിക്കാന്നാണ് എന്നോട് മനസ്സ് പറയുന്നത്. ഓക്കെ, നാലാമത്തെ സ്പിന്നല്ലോ, അഞ്ചാമത്തെ സ്പിൻ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് എപ്പിക്കല്ല ഗൈസ്, എപ്പിക്കല്ല. എടാ എന്തിനാണ് ഇമ്മാതിരി ബേസ് കാർഡ് തന്നുകൊണ്ടിരിക്കുന്നത്? ബേസ് കാർഡ് കിട്ടിയിട്ടൊന്നും എനിക്ക് ഒരു ഉപയോഗമില്ല കൊനാമി. ഓക്കെ, നമുക്ക് എന്തായാലും അടുത്ത സ്പിൻ കൊടുക്കാം. Here we go. ആ അതെ എപ്പിക്. എടാ ഇത് എന്ത് കഷ്ടമാണത്, നമ്മളെ കൊതിപ്പിക്കാനായിട്ടാണ് ഈ ഇവന്മാർ ഇങ്ങനത്തെ ഒരു ആനിമേഷൻ കൊണ്ടുവന്ന് വെച്ചാണ്. ഞാൻ ഏത് പാക്ക് ഇറക്കിയാലും എനിക്ക് ഈ ആനിമേഷൻ വന്നിട്ട് ഉള്ളൂ, ബാക്കി എന്തും. ഓക്കെ ഗൈസ്, അവസാനത്തെ ട്രൈ ആണ്, last try. Here we go. No guys, no epic, no epic, no party. Okay, എടാ എന്ത് കഷ്ടടാ ഈ. എടാ നമ്മൾ ടോട്ടൽ ഇപ്പോൾ ഇരുപത്തിനാല് സ്പിൻ എന്തോ ചെയ്ത്, ഇരുപത്തിനാല് സ്പിൻ ചെയ്തിട്ടൊന്നും പോലും നമുക്ക് ഒരു എപ്പിക് പോലും അവന്മാർ തന്നില്ല ഗൈസ്. ഈ പാക്കിനകത്ത് നിന്ന് കുറേ പേർക്കൊക്കെ രണ്ട് മൂന്ന് എപ്പിക് കൊടുത്തു, പക്ഷെ നമുക്കൊന്നും ഒരു ഭാഗ്യമില്ല. പറഞ്ഞിട്ടൊരു കാര്യമില്ല ഗൈസ്, കൊനാമിയാണ്, അങ്ങനെയാ വരുള്ളൂ. ഓക്കെ, നമുക്കെന്തായാലും ഞാനെന്തായാലും ഒബ്ജക്റ്റീവിന് കോൺട്രാക്ട് ടിക്കറ്റ് എടുത്തിട്ട് എന്തായാലും ഞാനൊരു പ്ലെയറെ സൈൻ ചെയ്യാൻ പോകണം ഗൈസ്. എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, അതിനകത്തുനിന്ന് ആരെ എടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഡേവിഡ് വില്ലയും പിന്നെ അതുപോലെ തന്നെ സ്നൈഡറായിരുന്നു കൂടുതലായിട്ടും. അപ്പോൾ ഞാൻ കുറേ നോക്കിയിട്ടാണ് ഗൈസ് ഞാൻ എന്തായാലും എടുക്കാൻ പോകുന്നത്. എൻ്റെ മനസ്സിലിപ്പോൾ ഒരാളുണ്ട്, ആളെയാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആരെ എടുത്തെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ബെല്ലറ്റിന് വേണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കൊനാമി തന്നില്ല. ഡേവിഡ് വില്ലേനെ വേണമെന്നുണ്ടായിരുന്നു, പക്ഷെ കൊനാമി തന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും എടുക്കാൻ പോകുന്നത് സ്നൈഡറിനെയാണ് ഗൈസ്. അപ്പോൾ വേറെ ഒന്നും ഞാൻ നോക്കണില്ല, സ്നൈഡറിനെ ഞാൻ അങ്ങ് എടുക്കുകയാണ്. Here we go, സ്നൈഡറിനെ ഞാൻ എന്തായാലും എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ക്വാഡിലേക്ക് ഇതാ സ്നൈഡർ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ വേറെ ഒന്നും കൊണ്ടല്ല, അപ്പോൾ ഡേവിഡ് വില്ലയുടെ അതായത് സെൻറ്റർ ഫോർവേഡ് എനിക്ക് കുറേ ഉണ്ട് ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ ഡേവിഡ് വില്ലേനെ അങ്ങനെ എടുക്കാത്തത്. അപ്പോൾ സ്നൈഡറിനെ എടുത്തത് പുള്ളിയുടെ സ്റ്റാറ്റ്സ് കണ്ടിട്ടാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് വീഡിയോ. Bye guys.